പുറത്ത് പോവാണ്ട് പയ്യെ പതുക്കെ പതുക്കെ. അമ്മ കൈ പിടിക്കണ? തിരിച്ചെടുക്ക് കുഞ്ഞാ.
സ്കൂളിൽ പെയിന്റ് പെയിന്റുണ്ടോ?
തലൂർ സ്കൂളിലെ പെയിൻ്റൊക്കെ ഉണ്ട്, അതിന് മാർക്കുണ്ട്. നന്നായിട്ട് അടിക്കണം, പുറത്തേക്കൊന്നും പോവാണ്ട് അടിച്ചാൽ മാർക്കൊക്കെ തരും ടീച്ചർ. അതാണ് പൊന്നിനോട് പറഞ്ഞത് ശ്രദ്ധിച്ച് അടിക്കാൻ. അമ്മ കൈ പിടിക്കണ?
എന്താ?
എപ്പോഴും എപ്പോഴും എടുക്കണ്ട, ഇതിൽ കുറച്ചെടുത്തേ, ഇതിലേക്ക് വെച്ചേ കുറച്ച്, അതിൽ നിന്ന് എടുത്തിട്ട് എന്നിട്ട് എടുക്ക്, ശ്രദ്ധിച്ചെടുക്ക്. കരിനീല തന്നെയാ രണ്ടെണ്ണ.
രണ്ട്
ഇത് ലൈറ്റ് നീലയല്ലേ ഇതിൽ ഇരിക്കണത്.
രണ്ട് ശമ്പളത്താണോ? അണ്ണാ അണ്ണാ ഓടോ.
ദേഷ്യം പിടിക്കാനാ? അന്നാ ഞാൻ പെയിന്റ് അടി നിർത്തൂട്ടാ. കണ്ട അവിടെയൊക്കെ ചെളി പോലെ വരണണ്ടാ, അതിൻ്റെ പേപ്പറ് വരണണ്ടാ, ശ്രദ്ധിച്ച് ചെയ്യാത്തതുകൊണ്ട്.
ചെളി
ഇതിൻ്റെ ഉള്ളിൽ പുറത്ത് പോവാണ്ട് ഇത് മാത്രം ചെയ്താൽ മതി. ഇന്നത് മാത്രം ചെയ്താൽ മതി. എന്നിട്ട് പോവാം.
ചെളി ചെളിണ്ടല്ലോ. മാറ്റാം, ഇത് മാറ്റാം കേട്ടോ.
മാറ്റാം. എങ്ങനെ മാറ്റും?
വെള്ളം കൂടെ വെച്ചിട്ട്
ഇങ്ങനെ പെയിന്റ് അടിക്കരുത് കേട്ടോ, നന്നായിട്ട് ചെയ്യണം.
ഇത് ഇത് വെള്ളം.
എല്ലാത്തിലും വെള്ളം ഒഴിക്കണ്ട.
അയ്യോ,
കണ്ട കയ്യിലൊക്കെ ഇല്ലേ? അമ്മയും കൊണ്ട് ഇരുന്നെങ്കിൽ നന്നായിട്ട് വരയ്ക്കാറുന്നില്ലേ? നമുക്ക് രണ്ടുപേർക്കും കൈ പിടിച്ച് ചെയ്യാറുന്നില്ലേ അന്നത്തെ പോലത്തെ? അതെ, അന്ന് വിമാനം വരച്ചത് നല്ല ഭംഗിയില്ലേ?
ചെളി ഉണ്ടല്ലോ. ആ അത്
അതെവിടെ പോയി? കണ്ട വിമാനം വരച്ചത് നമ്മൾ നല്ല ഭംഗിയില്ലേ?
ആ പോയി.
അമ്മ കൈ പിടിച്ച് ചെയ്യുമ്പോഴേ കണ്ട പുറത്തേക്കൊന്നും പോവാണ്ടിരിക്കണത്. കൈയൊന്നും തൊടാൻ പാടില്ലതില്, അതിനു വേണ്ടിയല്ലേ ഇതൊക്കെ വെച്ചേക്കണേ.
കണ്ട, ഇത് കൊഴുകി. കൈ പിടിക്കട്ടെ? കൈ പിടിച്ച് നമുക്ക് ഒന്നിച്ച് ചെയ്യാം. ഏ,
ഇത് പഠിക്കാം.
ഒന്നിച്ച് ചെയ്യാം, ഒറ്റയ്ക്ക് ചെയ്യണ്ട, എന്നാലേ പിടിക്കാൻ കിട്ടുള്ളൂ. ഏ, എല്ലാ പേപ്പറും കളയല്ലേ?
ആ
അമ്മ കൈ പിടിച്ച് നന്നായിട്ട് ചെയ്യാൻ പറ്റും, മിടുക്കനായിട്ട്. ഏ, അത് അത്യാവശ്യം നന്നായിട്ട് വരച്ചതല്ലേ, പിന്നെ അതിലെന്തിനാ?
ഇതാണ് ഓടിക്കതൊക്കെ ഓടിക്കാണത്.
നമുക്ക് നിർത്താന്നാ.
നോക്കത്തരും.
റോക്കറ്റ് നമുക്ക് രണ്ടുപേർക്കും കൂടി നന്നായിട്ട് വരയ്ക്കാം കേട്ടോ. പൊന്നു തന്നെത്താനെ വരച്ച അവിടെ പുറത്തേക്ക് പോവും, ഭംഗിയില്ലാണ്ടാവും. ഇത് കണ്ടോ, ശ്രദ്ധിച്ചല്ലെങ്കിൽ ഇതിൽ മാത്രം നീല വരയ്ക്ക്.
നീനില്ല കുറഞ്ഞ
അല്ലെങ്കിൽ നമുക്ക് മത്സരിച്ചാലോ? ഞാൻ നന്നായിട്ട് വേറെ ഒരെണ്ണം വരയ്ക്കാം, പൊന്നൂസ് വേറെ വരയ്ക്ക്. എന്നിട്ട് ആരാ നന്നായിട്ട് വരച്ചേ നോക്കാം.
ഇനി ഇവിടെ ആ ആ വേഗം.
ഞാൻ വരച്ചോട്ടെ? ഏ, എന്നിട്ട് ഒരു ഭാഗം അമ്മ വരയ്ക്കും, പൊന്നൂസ് വേറെ അടുത്ത ഭാഗം വരയ്ക്കണം.
നീ ഇത് ഇതടിച്ച് ഇതടിച്ച് എന്താ നോക്കട്ടത്? നീ ഇത് നീ ഇത് അടിച്ചാൽ മതി.
ആ, ഞാൻ വരയ്ക്കാം. പക്ഷെ അതിൽ ഭംഗിയായിട്ടുണ്ടെങ്കിൽ കണ്ടോ, അമ്മ പുറത്ത് പോവാണ്ട് പയ്യെ പതുക്കെ പതുക്കെ പതുക്കെ.
അത് ചെളിയുണ്ടോ?
അതിൽ ഇല്ല.
അതിൽ ചെളിയില്ലേ? നീല ചെളി, നീല ചെളി.
അമ്മ കണ്ടോ പതുക്കെ പതുക്കെ ചെയ്യുന്ന. ആദ്യം കണ്ടോ, അതെ ഇതിവിടെ കണ്ടോ ഇങ്ങനെയൊക്കെ തുമ്പത്ത് കാണിക്കണുണ്ടോ? ഇങ്ങനെ ചെയ്തിട്ട് വേണം ഇങ്ങനെ ഇടാൻ.
ഞാൻ ഈ നോക്കത്ത് നല്ല പവൽ ഏയിക്കോട്ടെ. ഞാൻ വട്ടം കഴിഞ്ഞ് ഏയിക്കോട്ടെ, വട്ടം കഴിഞ്ഞ് വട്ടം കഴിഞ്ഞ് വട്ടം ചേട്ടാ ചേട്ടാ പോയി. നിങ്ങൾ പോയി അപ്പ ചേട്ടനെ ഇരുത്തി. അന്നത്തെ തല കഴിഞ്ഞ തല.
ഇതിനെ ഡാർക്ക് കളറാണ് നമ്മുടെ പെയിൻറ് തന്നേക്കണത് അവർ, പച്ച. ആദ്യം ലൈറ്റ് കളറിൽ ഇടണം,
ആ ലൈറ്റ് കളർ.
എന്നിട്ട് പിന്നെ ഡാർക്ക് ആക്കണം. ലൈറ്റ് കളർ ഇട്ടാൽ ആദ്യം ഉണങ്ങൂലോ, അപ്പം അതിൻ്റെ മുകളിൽ കൂടെ പെയിൻറ് വീണ്ടും അടിക്കുമ്പോൾ ഡാർക്ക് കളർ.
നാളെ
അമ്മ ചെയ്തിട്ട് പൊന്നു നന്നായിട്ട് ചെയ്യണോട്ടാ. എന്നിട്ടേ നമുക്കേ അങ്കൻവാടി ടീച്ചറെ കാണിച്ചു കൊടുക്കാം.
ഊതണ്ട, നമ്മൾ ഫാൻ ഇട്ടിട്ടില്ലേ?
ബ്ലാക്ക് ഉണ്ടോ? ബ്ലാക്ക്.
ബ്ലാക്ക് ഇതിൽ ബ്ലാക്ക് എവിടെയാ നോക്കിയേ? അമ്മ വരയ്ക്കണേ ബ്ലാക്ക് ഉണ്ടോ?
എന്റെ ബ്ലാക്ക് ഉണ്ടോ?
ഇപ്പം അതിന് അമ്മ ഉപയോഗിക്കണ കളറിന് എന്നിട്ടാ ഇപ്പം അമ്മ ഉപയോഗിക്കണ കളറ്
പച്ച.
ആ പച്ച.
ഇതും ഉണ്ടോ?
വൗ, ഇത് തീർന്നു കേട്ടാ. ആ ഫുൾ ഫിനിഷ്. ഇനി വേഗം വേഗം സ്പീഡിൽ ചെയ്യാൻ പറ്റും.
നാനോ
പൊന്നൂസിന് ചെയ്യണോ? സ്പീഡിൽ സ്പീഡിൽ ഇതിൽ ചെയ്യണോട്ടാ, അതിൽ ചെയ്യാണ്ട്.
ഇത് ചെയ്യണ്ട, ഇതിൽ ചെയ്യണ, ഇതില് ഞാൻ ചെയ്യണ.
ഏ ഏതിൽ? ആ പൊന്നൂസ് ചെയ്തോ, പൊന്നൂസിനെ അറിയാലോ.
എനിക്ക് ഇത് അടിക്കണം, എനിക്ക് തോന്നും ഇത് നല്ലതാണ്.
അത് മാത്രം കഴിക്കുള്ളൂ.
ആ വൺ ചോക്കോട്ട്.
ഇതെന്തുട്ടാ സംഭവം? റോക്കറ്റാ? അതെന്തിനാ ഉപയോഗിക്കണേ?
ഇത് പെട്ടെന്ന് പൂട്ട് പൂട്ടി തെറിക്കുന്ന ഇതും
എന്നിട്ട് പൊട്ടിത്തെറിച്ചിട്ട് ഷൂ തന്നെ പോവോ?
ആറും കയറി തന്നെ തന്നെ മൂങ്ങൾ ശരി ശരി പറയുമ്പോഴോ
Ready steady ready set go എന്നാണോ പറയണേ? Ready set go.
അപ്പോട് പൊടുക്കും, തീ വന്ന് പൊടുക്കും വേഗം.
കണ്ടാ അമ്മ ചെയ്ത ഭാഗം നല്ല ഭംഗിയായിട്ടുണ്ട്. ദേ പുറത്തേക്കും പോയിട്ടില്ല. ദേ കടലാസൊന്നും ദേ ഈ കടലാസൊന്നും ഇങ്ങനെ പറഞ്ഞൊന്നും വന്നിട്ടില്ല കേട്ടാ. പൊന്നൂസ് പക്ഷെ മറ്റേത് ചെയ്തപ്പോൾ ഒക്കെ വന്നു. നോക്കി കണ്ട നല്ല ഭംഗിയില്ലേ? ഇനി മഞ്ഞ ചെയ്യണ്ട? മഞ്ഞ ആരാ ചെയ്യാ? ഞാൻ ചെയ്ത ഭാഗം കറക്റ്റ് ആക്കിട്ടാ, ഞാൻ ജയിച്ചു.
ഞാൻ
ഇനി പൊന്നൂസ് മഞ്ഞ ചെയ്ത് ഈ ഭാഗം ചെയ്യ്, ജയിക്കട്ടെ.
ഞാൻ
അന്നാ റോക്കറ്റ് ചെയ്യ്.
നീയൊക്കെ ചെയ്ത്
ഇത് ചെയ്യണോ? എന്തായാലും ഞാൻ ജയിച്ചുട്ടാ. ഇതൊക്കെ ജയിച്ച് ചെയ്താ ഞാൻ ജയിക്കും. അപ്പൊ കൈയടിക്കണോട്ടാ.
കയ്യടിച്ച്.
ഫസ്റ്റായാ കൈയടിക്കണം.
ആ
നല്ല ഭംഗിയായ അമ്മയ്ക്ക് കൈയടിക്കണം.
ആ ഞാനാണോ?
ആ പൊന്നൂസ് എന്താ അമ്മയാണല്ലോ ജയിക്കണേ.
ഞാനെന്റെ മകൾ.
പൊന്നൂസ് നന്നായിട്ട് ചെയ്താ പൊന്നൂസിന് അമ്മ കൈയടിക്കും.
ഞാനെന്താ അഞ്ച് പോ
narangapalu പാട്ടില്ലേ,
നാരങ്ങ ചൂട്ടയ്ക്ക് ഇലകൾ പച്ച
അതാരാ പഠിപ്പിച്ചെന്നേ? ആ വീരപുത്രനാണോ അങ്കൻവാടിയിൽ? അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും കൂടിയാണോ പഠിച്ചേ? ടീച്ചർ പഠിപ്പിച്ചതാ? ഏ
ചൂട്ടയ്ക്ക് രണ്ട് ഇലകൾ പച്ച.
പൂക്കൾ വന്ന് ഓടി വരും കള്ളക്കുട്ടിയെ പിടിച്ചേ.
ഉം. ഓടി വന്ന കള്ളക്കുട്ടികളെ പിടിച്ചു എന്നാ.
ആ
അമ്മയൊക്കെ പഠിക്കുമ്പോ എങ്ങനെയാണെന്ന് അറിയോ? narangapalu ചൂടകയിലകൾ പച്ച പൂക്കളുമായി വഴിയെ പോന്ന പോത്തും കുട്ടിയെ പിടിച്ചോടാന്നാണ് അമ്മയൊക്കെ പഠിച്ചപ്പ.
ഞാൻ പിള്ളേര് വട്ടം കഴിഞ്ഞ് പോകൊണ്ട് കഴിയുമ്പോ പോത്തും കുട്ടീനെ പിടിച്ചേ,
ഉം. അങ്ങനെ പറയും.
പുമ്മക്കുട്ടീനെ പിടിച്ചേ, കള്ളക്കുട്ടീനെ പിടിച്ചേ.
ഉം. അപ്പൊ അത്യാവശ്യമായിട്ടുണ്ട് കേട്ടോ അമ്മയുടെ പെയിന്റിങ്. അമ്മ ഈ കളിയിൽ ജയിച്ചു.
കയ്യടിച്ചേ.
ആ, ഇനി എന്നിട്ട് സർപ്രൈസ് തരാ അമ്മയ്ക്ക്. അമ്മ ജയിച്ചു കേട്ടാ.
കം കമ്മില് ആ
കമ്മലാ? എന്നിട്ട് കമ്മല?
പുതിയ കമ്മല്
ഏത് കമ്മലാ? പുതിയത് എങ്ങനത്തെ?
വള പുതിയ
ആ,
വളർച്ചത് ഒച്ചതാ ഒരു കൊല്ലത്താ ഒരു കൈ തിന്ന
അങ്ങനെ വെറുതെ കാണിക്കാനാ? കമ്മലെന്ന് തന്നെ വെറുതെ കാണിക്കാനാ?
അത് ഇത് കയ്യിലെച്ച് കഴിയുമ്പോ അപ്പൊ തന്നെ ഉണ്ടാവും
എന്നിട്ടുണ്ടാവും
കമ്മലൊക്കെ സാധനങ്ങൾ ഉണ്ടാവും.
ഓം ക്രീം കുട്ടിച്ചാത്തനായിട്ടോ?
ആ ഉണ്ടാവും.
അമ്മയുടെ കഴിഞ്ഞുട്ടാ. അമ്മ ജയിച്ചു.
തുടങ്ങിയല്ലോ എല്ലാം ഒപ്പണോ
ഉം. അമ്മ ജയിച്ചു. ഹായ്, അമ്മ ജയിച്ചു, അമ്മ ജയിച്ചു, അമ്മ ജയിച്ചു, അമ്മ ജയിച്ചു. ഇതില് ആ ദേ പുറത്തൊന്നും പോയിട്ടില്ല കേട്ടാ.
നിന്റെ നിന്റെ ഇട്ടിപ്പോയിട്ട് പോയല്ലോ, ഇട്ടിപ്പോയിട്ട് പോയല്ലോ.
ഉം. ഇച്ചിരി പുറത്ത് എന്താ വെച്ചാലേ ഈ ബ്രഷ് ഇച്ചിരി വലിപ്പമുണ്ടില്ല. ചെറിയ ബ്രഷ് നമുക്ക് നാളെ എടുക്കാം. ഇതെന്താ വെച്ചാൽ വെള്ളത്തിൽ കൂടി, എന്നാലും കുഴപ്പമില്ല. അമ്മയുടെ നല്ലത് കേട്ടാ. പൊന്നൂസിന് വരയ്ക്ക്, ശ്രദ്ധിച്ചു വരയ്ക്ക്. അമ്മ കയ്യോ പിടിക്കാൻ വേണമെങ്കിൽ.
No.
വേണ്ട.
അവനേക്ക് അപ്പോഴാണ് എനിക്കത് ഒറ്റയ്ക്ക് പറ്റുള്ളൂ.